The question is not how efficiently the House is run. The question is how much of India's voice is being allowed to be heard in this House. Significantly more voice of the Indian people than it did last time. Because, sir, the opposition would like to assist you in doing your work. We would like the House to function often and well. Speaker, sir, it is very important that cooperation happens on the basis of trust. It is very important that the voice of the opposition is allowed to be represented in this House.
ഭരണപക്ഷത്തെ അമ്പരപ്പിച്ചുകൊണ്ടാണ് സ്പീക്കർ ഓം ബിർള തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധി എത്തിയത്. പ്രധാനമന്ത്രി പോലും അമ്പരന്ന് പോയി അദ്ദേഹത്തിന്റെ വരവ്. പത്ത് വർഷത്തിന് ശേഷം നമ്മുടെ രാജ്യത്ത് ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാകാൻ പോവുകയാണ്. അതാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ഇന്ന് ഓം ബിർളയെ സ്വീകരിച്ചതിന് ശേഷം നടത്തിയ സ്പീച്ച് എന്ന് പറയുന്നത് രാജ്യത്ത് പ്രതിപക്ഷമാണ് ഏറ്റവും വലിയ ശക്തി, ഭരണപക്ഷത്തെ തിരുത്തുന്നത് പ്രതിപക്ഷമാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അതിശക്തമായ പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. ഓം ബിർളയ്ക്കും ഒരു താക്കീത് നൽകി. ഇത് പ്രതിപക്ഷത്തെ കൂടി അംഗീകരിച്ച് ആ, ഭരണഘടനാ മൂല്യം ഉയർത്തിപ്പിടിച്ചു വേണം സ്പീക്കർ പ്രവർത്തിക്കാനെന്ന് ശക്തമായ ഒരു താക്കീത് നൽകാൻ രാഹുൽ ഗാന്ധി മറന്നില്ല. ഏതായാലും ആ, അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you for watching.